ഇംഗ്ലണ്ടിലെ ഈസ്റ്റ് ബോണിലൂടെയുള്ള യാത്രകൾ തുടരുകയാണ്. ഇന്ന് പോകുന്നത് വടക്കൻ യൂറോപ്പിലെ ഏറ്റവും വലിയ മെറീനയായ സോവറിങ് ഹാർബറിലേക്കാണ്. ആയിരക്കണക്കിന് ജലവാഹനങ്ങൾ ഒരുമിച്ച് പാർക്ക് ചെയ്തിരിക്കുന്ന ആ മനോഹര പ്രദേശവും സമീപത്തെ കാഴ്ചകളുമാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഈസ്റ്റ് ബോൺ നഗര ചത്തുരത്തിൽ നിന്നും സുമാർ 6.5 കിലോമീറ്ററാണ് ഹാർബറിലേക്കുള്ള ദൂരം. നഗരപ്രാന്തത്തിലെ മനോഹര കാഴ്ചകൾ ആസ്വദിച്ച് കിഴക്കൻ ദിശയിലേക്ക് സോവറിങ് ഹാർബർ ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് സോവറിങ് സെൻറ്ററിന് സമീപത്തെ റൗണ്ട് അബൌട്ടിലാണ്. UKയുടെ ഏത് ഭാഗത്ത് ചെന്നാലും ഇത്തരം റൗണ്ട് അബൌട്ടുകൾ കാണാം. ഇവിടെ വാഹനം ഡ്രൈവ് ചെയ്യണമെങ്കിൽ റൗണ്ട് അബൌട്ടുകളിലെ മര്യാദകൾ പഠിച്ചിരിക്കണം. ഒന്നിലധികം സ്ഥലങ്ങളിലേക്ക് വാഹനങ്ങൾ തിരിഞ്ഞു പോകുന്ന ഈ വട്ടത്തിനു ചുറ്റുമുള്ള ഏത് റോഡിലേക്കാണ് പ്രവേശിക്കേണ്ടതെന്ന് കൃത്യമായി മനസ്സിലാക്കണം. അതല്ലെങ്കിൽ പമ്പരം കറങ്ങുന്നത് പോലെ ചുറ്റിത്തിരിഞ്ഞ് പെടാപ്പാട് പെടും. റൗണ്ട് അബൌട്ടുകളിൽ റോഡ് മുറിച്ചു കടക്കുന്നത് വലിയ പ്രയാസമാണ്. വട്ടത്തിന് നടുവിലെ സ്ഥലത്ത് ആർക്കും പ്രവേശനമില്ല. അതിനാൽ ചുറ്റുമുള്ള ഓരോ റോഡും മുറിച്ചു കടക്കണം. ഇത്തരം പൊല്ലാപ്പുകളൊന്നും ഇവിടെയില്ല. ഭയരഹിതമായി കണ്ണുമടച്ച് മറുവശത്തെത്താം. ഇതാണ് മാർഗം. റോഡിനടിയിലൂടെ കാൽനടക്കാർക്കും സൈക്ലിസ്റ്റുകൾക്കുമായി ഒരു പാത. നല്ല മാർഗം. റോഡ് അപകടങ്ങൾ കുറയ്ക്കുവാനും ട്രാഫിക് തടസ്സം ഒഴിവാക്കുവാനും ഇത്തരം സംവിധാനം നമ്മുടെ നാട്ടിലും പരീക്ഷിക്കാവുന്നതാണ്. റോഡിന് മുകളിലൂടെ പണിയുന്ന ഫ്ലൈ ഓവറുകൾ പ്രായമായവർക്ക് സൃഷ്ടിക്കുന്ന ബുദ്ധിമുട്ടൊന്നും ഈ യാത്രയ്ക്കില്ല. റോഡിന് താഴെയുള്ള നടപ്പാതയിലൂടെ നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് സോവറിങ് സെൻറ്ററിന് മുൻപിലാണ്. ഈ പ്രദേശത്തെ പ്രധാന ഫിറ്റ്നസ് സെൻ്ററാണ് ഇവിടം. ജിംനാസ്റ്റിക്, നീന്തൽ എന്നിവയ്ക്ക് ഇവിടെ പ്രത്യേക പരിശീലനം നൽകുന്നു. പ്രതിമാസം ഒരു നിശ്ചിത തുക ഫീസ് നൽകിയാൽ പൊതുജനങ്ങൾക്കും ഇവിടുത്തെ നീന്തൽക്കുളവും മറ്റു സൗകര്യങ്ങളും ഉപയോഗിക്കാം. UKയിൽ ഇപ്പോൾ സ്കൂൾ അവധിക്കാലമാണ്. അതിനാൽ കുട്ടികളുമൊത്ത് ധാരാളം പേർ രാവിലെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെല്ലാം എത്തിയ വാഹനങ്ങളാണ് ഈ പാർക്കിങ്ങിൽ കിടക്കുന്നത്. ദിവസം മുഴുവൻ ഇവിടം സജീവമാണ്. ശാരീരിക ക്ഷമതയിൽ ഇന്നാട്ടുകാർ പുലർത്തുന്ന അതീവ താല്പര്യം ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. UKയിലെ ജനങ്ങൾ പൊതുവെ നഗരജീവിതം അത്ര ഇഷ്ടപ്പെടുന്നവരല്ല. ആഴ്ച അവസാനം നഗരത്തിലേക്ക് പോകുവാനും കാഴ്ചകൾ ആസ്വദിക്കുവാനും അവർ ഏറെ തൽപരരാണ്. മറ്റു ദിവസങ്ങളിൽ വലിയ ബഹളമൊന്നുമില്ലാത്ത സ്ഥലത്ത് താമസിക്കുവാനാണ് ഇവർക്ക് ഏറെ താല്പര്യം. ജനങ്ങളുടെ ഈ മനോഭാവമാണ് സോവറിങ് പോലുള്ള ചെറുപ്രദേശങ്ങൾ വികസിച്ചു വരുവാൻ കാരണം. രണ്ട് വ്യാഴവട്ടം മുമ്പ് വലിയ ജലവാസമൊന്നും ഉണ്ടായിരുന്ന പ്രദേശമല്ല ഇവിടം. പിന്നീട് പാർപ്പിട സമുച്ചയങ്ങൾ ഇവിടെ ഉണ്ടായി. ഈ പ്രദേശത്തിൻ്റെ വളർച്ചയുടെ കഥകളോർത്ത് പ്രധാന റോഡിൽ നിന്നും ഒരു ചെറുവഴിയിലൂടെ കടൽ തീരത്തേക്ക് നടന്നു. വിശാലമായ വെളിം പ്രദേശമാണ് ഒരു വശം, മറുവശത്തെ സോവറിങ് സെൻറ്റർ കാർ പാർക്കിംഗ്. ചെറുവഴിയിലൂടെ കുന്നുകയറി എത്തിച്ചേർന്നിരിക്കുന്നത് ഒരു സ്കേറ്റ് ബോർഡ് പാർക്കിലേക്കാണ്. ഉയർച്ച താഴ്ചകൾ സൃഷ്ടിക്കുന്ന ഒരു സാഹസിക വിനോദ കേന്ദ്രം.
ചെറു ഇരുചക്ര വാഹനങ്ങളിൽ സിമന്റ് പ്രതലത്തിലൂടെ കുട്ടികൾ ചില അഭ്യാസ പ്രകടനമൊക്കെ നടത്തുന്നുണ്ട്. അഭ്യാസികളുടെ കണക്കുകൂട്ടൽ അല്പം തെറ്റിയാൽ കളി കാര്യമാകും. ഇവിടെ കുട്ടികൾക്ക് ഏറെ ഇഷ്ടമുള്ള വിനോദമാണിത്. ഇന്നിത് വെറും വിനോദ അഭ്യാസ പ്രകടനം മാത്രമല്ല, ഒളിമ്പിക്സ് കായിക ഇനമാണ്. 2020-ലെ ടോക്കിയോ ഒളിമ്പിക്സ് മുതലാണ് സ്കേറ്റ് ബോർഡ് ഒളിമ്പിക്സിൻ്റെ ഭാഗമായത്. സാഹസിക വിനോദ പാർക്കിൽ നിന്നും മുൻപോട്ട് നടന്നു. English Channel ഇൻ്റെ പശ്ചാത്തലത്തിൽ ഒരു തകർന്ന ബോട്ടാണ് കാഴ്ചയിലേക്ക് എത്തുന്നത്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉപേക്ഷിക്കപ്പെട്ടതാണിതെന്ന് ഒറ്റനോട്ടത്തിൽ വ്യക്തമാകും. ഇവിടെ നിന്നാൽ ബീച്ച് ഹെഡ് മുതലുള്ള തീരത്തിൻ്റെ കാഴ്ചകൾ തടസ്സമില്ലാതെ ആസ്വദിക്കാം. ഇന്ന് തെളിഞ്ഞ കാലാവസ്ഥയല്ല. വേനൽക്കാലമാണെങ്കിലും യൂറോപ്പിൽ പൊതുവെ ഇതാണ് അവസ്ഥ. കടൽ പ്രക്ഷുബ്ധമല്ല. കടൽക്കരയിലൂടെ സോവറിങ് ഹാർബർ പ്രദേശത്തേക്ക് നടന്നു. ഇവിടെ ബീച്ചിൽ മണലില്ല. കടപ്പുറം നിറയെ കേരളത്തിലെ കിഴക്കൻ മലയോര പ്രദേശത്ത് പുഴകളിൽ കാണുന്ന പോലെ ഉരുളൻ കല്ലുകളാണ്. അതിൽ ചവിട്ടി മുൻപോട്ട് നടന്നു. അറ്റകുറ്റപ്പണികൾക്ക് കയറ്റിയതും ഉപേക്ഷിക്കപ്പെട്ടതുമായ ഫൈബർ ബോട്ടുകളാണ് ഈ കിടക്കുന്നത്. ആധുനിക സംവിധാനമുള്ള ബോട്ടുകൾ എത്തിയതോടെ ഇത്തരം ചെറുബോട്ടുകൾ വിസ്മൃതിയിലായി. അവയ്ക്ക് നടുവിലൂടെ തീരത്തെ പാതയിലേക്ക് കയറി. ഒരു ചെറിയ പാർക്കും വിശ്രമ കേന്ദ്രവുമെല്ലാം നടപ്പാതയുടെ ഓരത്ത് സജ്ജീകരിച്ചിരിക്കുന്നു. കുട്ടികളുമൊത്ത് തീരത്തെ കാഴ്ചകൾ ആസ്വദിച്ചെത്തുകയാണ് ഒരു കുടുംബം. സോവറിങ് ഹാർബർ മുതൽ ബീച്ച് ഹെഡ് മലനിരകളുടെ അടിവാരത്ത് ഹോളിവെൽ വരെ 7 കിലോമീറ്റർ ഇങ്ങനെ കടൽക്കാറ്റേറ്റ് നടക്കാനാകും. റോഡിലെ ഈ സൈൻ ബോർഡ് ശ്രദ്ധിക്കൂ. ഒരു വശം കാൽനടക്കാർക്കും മറുവശം വാഹനങ്ങൾക്കുമായി വേർതിരിച്ചിരിക്കുന്നു. നിയമങ്ങൾ കർശനമായി പാലിക്കുന്നവരാണ് ഇവിടുത്തുകാർ. അതിനാൽ കാൽനട യാത്രക്കാർക്ക് അപകട ഭയമില്ലാതെ ധൈര്യമായി ഈ വഴി സഞ്ചരിക്കാം. അങ്ങകലെ നിന്നും ഇതാ ഈ കടന്നു വരുന്നത് ഈസ്റ്റ്ബോൺ കടൽത്തീര ടൂറിസത്തിന്റെ ഒരു പ്രധാന കഥാപാത്രമാണ് ഡോട്ടോ ട്രെയിൻ. 3 ബോഗികളുള്ള റോഡിലൂടെ കടന്നുപോകുന്ന ഒരു ചെറു തീവണ്ടി. ബീച്ച് ഹെഡ് അടിവാരത്ത് ഹോളിവെല്ലിൽ നിന്നും സോവറിങ് ഹാർബർ വരെ സർവീസ് നടത്തുന്ന ചെറുവാഹനം. എല്ലാ വർഷവും മാർച്ച് അവസാനം മുതൽ സെപ്റ്റംബർ അവസാനം വരെ ഇത് ഇവിടെ സർവീസ് നടത്തും. മുതിർന്നവർ 5 പൗണ്ടും കുട്ടികൾ 2.5 പൗണ്ടും നൽകിയാൽ ഒരു ദിവസം എത്ര തവണ വേണമെങ്കിലും ഇതിൽ കയറി കാഴ്ചകൾ കാണാം. ശനി ഞായർ ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെയും മറ്റു ദിവസങ്ങളിൽ രാവിലെ 8 മുതൽ വൈകിട്ട് 6 വരെയുമാണ് ഡോട്ടോ ട്രെയിൻ സർവീസ് നടത്തുന്നത്. ഈ നഗരത്തിൽ ബസ് സർവീസ് നടത്തുന്ന സ്റ്റേജ് കോച്ച് കമ്പനിയാണ് ഈ ട്രെയിൻ ഓപ്പറേറ്റ് ചെയ്യുന്നത്. സമ്പന്നമായ കടൽത്തീരമുള്ള നമ്മുടെ കേരളത്തിലും ഇത്തരമൊരു ട്രെയിൻ സർവീസ് പരിഗണിക്കാവുന്നതാണെന്ന് ചിന്തിച്ച് ഞാൻ വീണ്ടും മുന്നോട്ട് നടന്നു. സോവറിങ് ഹാർബറിലേക്ക് അടുക്കുകയാണ്. അപ്പോൾ മുന്നിലതാ വലിയ കോട്ട പോലെയുള്ള നിർമ്മിതി. ഇത് ഇവിടുത്തെ മലിനജല സംസ്കരണ കേന്ദ്രമാണ്. ഈസ്റ്റ് ബോണിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും പുറന്തള്ളുന്ന മലിനജലം അത്രയും ഇവിടെ സംസ്കരിക്കുന്നു. ദിനം പ്രതി 74 ദശലക്ഷം ലിറ്റർ വെള്ളമാണ് ഇവിടെ ശുദ്ധീകരിക്കുന്നത്. ഈ കെട്ടിടത്തിനടിയിൽ ഭൂഗർഭത്തിലാണ് ജലസംസ്കരണ പ്ലാന്റ്. ഒരു ഫുട്ബോൾ മൈതാനത്തിന്റെ വലുപ്പവും 10 മീറ്റർ താഴ്ചയും ആ പ്ലാന്റിനുണ്ട്. വീണ്ടും ഉപയോഗിക്കുവാൻ കഴിയാത്ത മലിനജലം പൂർണ്ണമായും കടലിൽ ഒഴുക്കുന്നു. ഇവിടെ നിന്നും 3 കിലോമീറ്റർ അകലേക്ക് പൈപ്പുകളിലൂടെയാണ് വെള്ളം കടലിലെത്തിക്കുന്നത്. ബൃഹത് കോട്ടയുടെ മാതൃകയിൽ നിർമ്മിച്ചിരിക്കുന്ന പ്ലാന്റിനെ കടന്ന് മുന്നോട്ട് നീങ്ങി. ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് 66-ാം നമ്പർ മാർട്ടല്ലോ ടവറിന് സമീപത്തേക്കാണ്. നെപ്പോളിയന്റെ ഫ്രഞ്ച് പടയുടെ ആക്രമണത്തെ ചെറുക്കാൻ നിർമ്മിച്ചതാണ് ഈ നിരീക്ഷണ ടവർ. ഇത്തരത്തിൽ 74 ടവറുകൾ ഈ കടൽത്തീരത്തുണ്ട്. ഇതിൽ മികച്ച രീതിയിൽ സംരക്ഷിക്കപ്പെടുന്ന ഈസ്റ്റ്ബോൺ നഗരത്തിലെ വിഷ് ടവറിന്റെ കാഴ്ചകൾ മുൻ വീഡിയോയിൽ ഈ ചാനലിൽ സംപ്രേക്ഷണം ചെയ്തിരുന്നു. ചരൽ നിറഞ്ഞ പാതയിലൂടെ ടവറിന് സമീപത്തേക്ക് എത്തുമ്പോൾ അങ്ങ് അകലെ സോവറിങ് ഹാർബർ കണ്ണിൽ തെളിഞ്ഞു. ഹാർബറിലേക്ക് കടലിൽ നിന്നും ജലവാഹനങ്ങൾ പ്രവേശിക്കുന്ന ഭാഗമാണിത്. ഇതിനു ചുറ്റും വലിയ ജനവാസ മേഖല രൂപപ്പെട്ടിരിക്കുന്നു. ആധുനിക രീതിയിൽ നിർമ്മിച്ച പാർപ്പിട സമുച്ചയങ്ങളാണ്. 3500ഓളം താമസ സ്ഥലങ്ങൾ ഹാർബറിലും പരിസര പ്രദേശങ്ങളിലുമുണ്ട്. ഈസ്റ്റ്ബോൺ മേഖലയിലെ ആഡംബര വില്ലകളിൽ ഭൂരിഭാഗവും ഈ മെറീനയോട് ചേർന്നാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ആ കാഴ്ചകളിലൂടെ നാം പ്രധാന മെറീനയിലേക്ക് അടുക്കുകയാണ്. പ്രധാന മെറീനയിലേക്ക് ജലവാഹനങ്ങൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ഇടമാണിത്. ഈ ഇടനാഴിയിലെ കാഴ്ചകൾ അപൂർവവും വിസ്മയകരവുമാണ്. ലോകത്തെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് അത്ഭുതമായ പനാമ കനാലിൽ കാണുന്ന ജലക്രമീകരണ സംവിധാനത്തിന്റെ ഒരു ചെറുപതിപ്പാണിത്. കടലിൽ നിന്നും വിശാലമായ ഹാർബറിലേക്ക് പ്രവേശിക്കുന്ന നൗകകൾ വലിയ ഇരുമ്പ് കവാടത്തിലൂടെ ഒരു ഡെക്കിലെത്തുന്നു. അല്പസമയം ഇവിടെ കാത്തുകിടക്കണം. കടലിലെ ജലനിരപ്പിനേക്കാൾ ഉയരത്തിലാണ് മെറീനയുടെ ജലവിധാനം. ഡെക്കിനുള്ളിലേക്ക് ജലം കടത്തിവിട്ട് മെറീനയിലും ഡെക്കിലും ജലം തുല്യമാക്കുന്നു. തുടർന്ന് തെക്കൻ ഹാർബറിന്റെ കവാടം മെല്ലെ തുറക്കുന്നു. ആ കാഴ്ചയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഹാർബറിന്റെ തെക്കേ മെറീനയാണ്. ചെറുതും വലുതുമായ നൂറുകണക്കിന് ജലയാനങ്ങൾ ഇവിടെ കിടക്കുന്നു. കടലിലേക്ക് പുറപ്പെടാൻ തയ്യാറെടുക്കുന്നവയും യാത്രയ്ക്ക് ശേഷം മടങ്ങി വന്നവയുമായ ബോട്ടുകളാണ്. ഉടൻ യാത്ര പുറപ്പെടാത്ത ജലവാഹനങ്ങൾ അല്പം മാറി വടക്കേ ഹാർബറിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. മെറീനയിലേക്ക് വീണ്ടും ബോട്ടുകൾ തിരികെ വരുന്നു. എല്ലാ ദിവസവും 24 മണിക്കൂറും സോവറിങ് ഹാർബർ സജീവമാണ്. ഹാർബറിലേക്ക് തുറക്കുന്ന ഇരുമ്പ് വാതിലിന് മുകളിലൂടെ വടക്കേ ഭാഗത്തേക്ക് നടന്നു. മുന്നിൽ കാണുന്നതാണ് ഈ ഹാർബറിന്റെ റിസപ്ഷൻ സെന്റർ. തെക്കേ മെറീനയോട് ചേർന്നുള്ള നടപ്പാതയിലൂടെ വടക്ക് ഭാഗത്തെ കാഴ്ചകളിലേക്ക് പോവുകയാണ്. ഈ നിർത്തിയിട്ടിരിക്കുന്ന കറ്റമരങ്ങളിൽ ചിലത് വാടകയ്ക്ക് ലഭിക്കും. കുട്ടനാട്ടിലെ ഹൗസ് ബോട്ട് ടൂറിസം പോലെ English Channel ഇലൂടെ ഒരു യാത്ര.
ഏറെ ആസ്വാദ്യകരമാണെങ്കിലും അതിനു വരുന്ന ചെലവ് സാധാരണക്കാരൻ്റെ ബഡ്ജറ്റിനും അപ്പുറമാണ്. ഇതാ രണ്ടുപേർ കടലിലേക്ക് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൂടെ തങ്ങളുടെ വാഹനം ലക്ഷ്യമാക്കി അവർ നീങ്ങുന്നു. ഇവർ വിനോദസഞ്ചാരികൾ ആകണമെന്നില്ല. ഒരുപക്ഷെ മത്സ്യബന്ധനത്തിന് പുറപ്പെട്ടവരാകാം. അതുമല്ലെങ്കിൽ മറുകരയിൽ ഫ്രാൻസിൽ നിന്നും ചരക്കുകൾ ഇവിടേക്ക് എത്തിക്കുന്ന കറ്റമരങ്ങളിലെ ജോലിക്കാരുമാകാം. ഈ മുന്നിൽ കാണുന്നത് വാട്ടർ ആംബുലൻസ് ആണ്. കടലിൽ പോകുന്നവർക്ക് വൈദ്യസഹായവുമായി പുറപ്പെടുവാൻ സജ്ജമായി കിടക്കുന്നു. ഇത്തരം ആംബുലൻസുകളുടെ സഹായം ഏതു സമയത്തും കടൽ യാത്രക്കാർക്ക് ലഭ്യമാകുന്നു. ഹാർബറിൽ നിന്നും ഇവിടുത്തെ പാർപ്പിട കേന്ദ്രങ്ങളിൽ ഒന്നിലേക്ക് കയറി. റിസോർട്ടുകൾ, റെസ്റ്റോറൻറ്റുകൾ, വീടുകൾ, ബാറുകൾ എല്ലാം ഇവിടെയുണ്ട്. അത്യാഡംബര വീടുകൾ മാത്രമല്ല, സാധാരണക്കാരുടെ റെസിഡൻഷ്യൽ കോംപ്ലക്സും ഇവിടെയുണ്ട്. സെലിബ്രിറ്റികളും ഹൈ പ്രൊഫൈൽ ആളുകളും താമസിക്കുന്ന ഇടങ്ങളിൽ പുറത്തുനിന്നും എത്തിച്ചേർന്നവർക്ക് വിലക്കുണ്ട്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് വടക്കേ ഹാർബറിലേക്കാണ്. ഇവിടെ ഉല്ലാസ നൗകകളാണ് ഏറെയുള്ളത്. വലിയ പാർട്ടി ഹാളുകളും കിടപ്പുമുറികളുമൊക്കെയുള്ള ജലവാഹനങ്ങൾ. കുടുംബസമേതം സുഹൃത്തുക്കളുമൊത്ത് മലയാളികളടക്കം പലരും ഇത്തരം ബോട്ടുകളിൽ English Channel ഇലൂടെ യാത്രകൾ നടത്താറുണ്ട്. സോവറിങ് ഹാർബറിലെ വെള്ളം ഒട്ടും മലിനമല്ല. ധാരാളം ജലജീവികൾ ഇതിലുണ്ട്. വളരെയേറെ ആഴം കൂടിയ മെറീനയാണിത്. ഇത് സൂചിപ്പിക്കുന്ന ബോർഡുകൾ പല ഭാഗത്തായി കാണാം. കുട്ടികളുമായി എത്തുന്നവർക്ക് പ്രത്യേക നിർദ്ദേശങ്ങളും കാണുന്നു. ഹാർബറിലെ വെള്ളത്തിൽ ഇതാ മീനുകൾ നിർഭയരായി സഞ്ചരിക്കുന്നു. മെറീനയ്ക്കുള്ളിൽ മത്സ്യബന്ധനത്തിന് കർശന വിലക്കാണുള്ളത്. കടലിൽ നിന്നും ചെറുതും വലുതുമായ ധാരാളം മത്സ്യങ്ങളാണ് ഇവിടേക്ക് കയറി വന്നിട്ടുള്ളത്. വടക്കേ ഹാർബറിന് ചുറ്റും വിവിധ തരത്തിലുള്ള താമസ കേന്ദ്രങ്ങളാണ്. ഇന്നാട്ടുകാർ ഇത്തരം സ്ഥലങ്ങളിൽ താമസിക്കുമ്പോൾ നഗരത്തിലെ ഫ്ളാറ്റുകളിൽ ഏറെയും പുറം നാടുകളിൽ നിന്നും എത്തിയവരാണ്. ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്ന് ഇവർക്കറിയാം. എന്നാൽ മറ്റു ഭൂഖണ്ഡങ്ങളിൽ നിന്നും എത്തിയവർ അങ്ങനെയല്ല ചിന്തിക്കുന്നത്. ഇപ്പോൾ പണം സമ്പാദിക്കുകയും ഭാവിയിൽ ജീവിതം സുഖകരമാക്കാമെന്നും അവർ കരുതുന്നു. ഈ രണ്ടു തരം മനോഭാവമുള്ളവർ കൂടിക്കലരുമ്പോൾ യൂറോപ്പിന്റെ തനത് സംസ്കാരം നഷ്ടപ്പെടുന്നുവെന്ന് വാദിക്കുന്നവർ ഏറെയാണ്. സോവറിംഗ് മെറീനയുടെ കാഴ്ചകളിൽ നിന്നും തിരികെ നടക്കുകയാണ്. വടക്കൻ ഹാർബർ കടന്ന് സോവറിംഗ് റൗണ്ട് ബോട്ട് വഴി ഈസ്റ്റ് ബോണിലേക്ക് മടങ്ങാനാണ് പദ്ധതി. ഈ മുന്നിൽ കാണുന്നത് തെക്കേ ഹാർബറിൽ നിന്നും വടക്കേ ഹാർബറിലേക്കുള്ള കവാടമാണ്. ബോട്ടുകൾ എത്തുമ്പോൾ ഈ പാലം ഇരുവശത്തേക്കുമായി ഉയർത്തും. ഇതാ ഇവിടേക്ക് ഒരു ബോട്ട് വരുന്ന സൂചന നൽകി അലാറം മുഴങ്ങുന്നു. നമുക്ക് പാലത്തിന് സംഭവിക്കുന്ന മാറ്റം കാണാം. കടൽ യാത്രയ്ക്ക് ശേഷം മടങ്ങുന്നവരുടെ ഒരു ചെറു ബോട്ടാണ് കടന്നു വരുന്നത്. വടക്കൻ ഭാഗത്ത് ഇത് പാർക്ക് ചെയ്യാനാണ് പദ്ധതി. ഉയർന്ന് രണ്ടായി നിൽക്കുന്ന പാലത്തിന് സമീപത്തുകൂടി ബോട്ട് വടക്കോട്ട് നീങ്ങുന്നു. ഇനി പാലം പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങുകയാണ്.
പാലം ഉയർന്നപ്പോൾ ഇരു കരകളിലേക്കുമുള്ള സഞ്ചാരം തടസ്സപ്പെട്ടവരെല്ലാം ഇനി യാത്ര തുടരുകയാണ്. ഇവിടെ ഏറെ നേരം ചിലവഴിക്കുന്നതിൽ ഇനി അർത്ഥമില്ല. പാലം കടന്ന് ഹാർബറിന് പുറത്തേക്ക് നടന്നു. ഈ ഭാഗത്ത് ചെറിയ ഷോപ്പുകളൊക്കെയുണ്ട്. അതിനോട് ചേർന്ന് ബോട്ടുകളുടെ വർക്ക്ഷോപ്പ് പ്രവർത്തിക്കുന്നു. അതിവിശാലമായ സോവറിങ് ഹാർബറിനെ ഒരിക്കൽ കൂടി ക്യാമറയിലാക്കി. സോവറിങ് യാട്ട് ക്ലബ്ബാണ് മുന്നിൽ കാണുന്നത്. ഹാർബറും മെറീനയും ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ ഈ ക്ലബ്ബ് ഇവിടെ പ്രവർത്തിച്ചിരുന്നു. ഇന്നും യാട്ട് ക്ലബിന്റെ പ്രവർത്തനം വളരെ സജീവമാണ്. ഹാർബർ പ്രദേശത്ത് നിന്നും ഇറങ്ങി സോവറിങ് റൗണ്ട് ബോട്ടിൽ എത്തിയിരിക്കുന്നു. വളരെ തിരക്കേറിയ ഒരു പ്രദേശമാണിവിടം. ലണ്ടൻ, ബ്രൈറ്റൺ, പെവൻസി, ഈസ്റ്റ്ബോൺ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് വാഹനങ്ങൾ തിരിഞ്ഞു പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണിത്. അവിടം പിന്നിട്ട് ഈസ്റ്റ്ബോൺ ടൗൺ സെന്ററിലേക്ക് ബസ് കിട്ടുന്ന സ്റ്റോപ്പ് ലക്ഷ്യമാക്കി നടന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. UKയിലെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. Sign out, Suneesh Dan Thomas.